ഏയ്, മുരിങ്ങയുടെ വന്നിട്ടുണ്ടല്ലോ. കുറെ നാളായിട്ടോ നമ്മുടെ നാടൻ പച്ചക്കറി കൂടിയിട്ട് ഒരു ഊണ് കഴിച്ചിട്ടു. അപ്പൊ നമ്മളിത് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് പോവാണ്, കുറച്ച് പച്ചക്കറികളും കുറച്ച് സാധനങ്ങളും വാങ്ങിക്കാനായിട്ട്. നമുക്ക് നാട്ടിൽ കിട്ടുന്ന എല്ലാ പച്ചക്കറികളും ഇവിടെയും കിട്ടും കേട്ടോ. വെണ്ടയ്ക്കയും കോവയ്ക്കയും ചെറുള്ളിയും പപ്പായയും മാങ്ങയും എല്ലാം ഉണ്ട് കേട്ടോ. കടൽ കടന്നെത്തിയ നമ്മുടെ നേന്ത്രപ്പഴത്തിന്റെ അവസ്ഥ കണ്ടില്ലേ? ഇതേ അവസ്ഥ തന്നെ ആയിരിക്കും മിക്ക പച്ചക്കറികൾക്കും. ഓണായി കഴിഞ്ഞാൽ വാഴയില വരെ നമുക്കിവിടെ കിട്ടും കേട്ടോ. മുരിങ്ങയുടെ ഇലയൊക്കെ ഇതുപോലെ പാക്ക് ചെയ്ത് വരുമ്പോൾ എങ്ങനെ വാങ്ങാതിരിക്കുക? നാട്ടിലായിരുന്നെങ്കിൽ ഇതിന് ഒട്ടും വില ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ മിസ്സാക്കാതിരിക്കുന്ന രണ്ട് സാധനങ്ങളാണ് ഫ്രോസൺ കോക്കനട്ടും അതുപോലെ തന്നെ പൊറോട്ടയും. മറ്റൊരു ഐറ്റം കൂടെ ഞാനിവിടെ കണ്ടു കേട്ടോ, നമ്മുടെ പുട്ട്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിന് മേടിച്ച സാധനങ്ങള്. വെണ്ടയ്ക്കുണ്ട്, ഇതിന് നമ്മൾ കൊത്തമര എന്നാണ് പറയാ. പിന്നെ ദേ നമ്മുടെ മുരിങ്ങയുടെ കേട്ടോ. ദേ കറിവേപ്പില കണ്ടില്ലേ, ഫ്രോസൺ പൊറോട്ട ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഞാൻ പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ ഫ്രോസൺ നാളികേരാണ് യൂസ് ചെയ്യാന്നുള്ളത്.